എന്റെ മോനെ ഏതാ ചിക്കൻ എന്റെടാ.
ഉള്ളു മാതിരി ഇതൊക്കെ കുണ്ണക്കളയാവല്ലോ.
Bro thank you.
പോയവര് വളരെ പോയടിയാ.
വാസുണ്ണ big fan. Joker bro super chat ഇട്ടിട്ടുണ്ട് കേട്ടോ. എടാ സൂപ്പർ ചാറ്റ് കുറേ
എനിക്ക്
എല്ലാരും ആളായിരിക്കും.
ഞാൻ ചത്തു.
ബാബാ ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 ഈഗിളെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നോക്ക്, രണ്ട് നോക്ക്,
വാ വാ.
മൂന്ന് നോക്ക്, കേറുക കേറുക.
ആ കഴിഞ്ഞോ? വാ നൈസ് നൈസ്.
കഴിഞ്ഞ
എന്നാടാ കുണ്ണൻ. എടാ എന്തായാലും
എന്റെ അമ്മ എനിക്ക്
ഇവനെ ഞാൻ കൊണ്ടുപോയി കേട്ടോ, ഇവനെ ഞാൻ കൊണ്ടുപോയി.
എനിക്കെന്താടാ, ഞാനെടാ ഊമ്പനാടാ ഞാൻ. എടാ അടിക്കല്ലേ അടിക്കല്ലേ, ഫസ്റ്റ് അടിക്കല്ലേ, നീ അടിക്കല്ലേ.
കിട്ടൊക്കെ
എടാ കുണ്ണേ, ഒരു കുറച്ച് ഹെൽത്ത് നീ ഫസ്റ്റ് അടിച്ചു കയറ്റിയോ?
എന്നാ
നീ വേസ്റ്റ് ചെയ്യുന്നോ നീ?
വേറെ ഒന്നും ഇല്ല, ആ ഫസ്റ്റ് മാത്രമേ ഉള്ളൂ.
എടാ എടാ എന്താടാ ഞറാക്കു ഇച്ചിത്തരം കാണിക്കില്ലേ നീ കേട്ടാ ഇങ്ങനെ.
തന്നില്ലേ?
അത്രേ ഉള്ളൂ, അത് മതി, അത് മതി, അത് മതി, അത് മതി.
ഞാൻ തന്നില്ലേ? പോരെ.
എടാ ഒരുത്തൻ ഈ കുഴിയിലോട്ട് ചാടിയേ, റൈറ്റിലെ കുഴിയിലോട്ട് ചാടി.
ഒരുത്ത വെള്ളത്തിലേ. ഓ അപ്പുറത്താണ് അപ്പുറത്താണ് അപ്പുറത്താണ്.
നേടി നേടി നേടി.
നേടും കുഴി ഒരുത്തൻ കിടപ്പുണ്ട് കേട്ടാ.
Watch out!
ഓ ഞാൻ ചത്ത്.
ഞാൻ ബാക്കിറങ്ങി. ആ ഈകളുടെ തൊട്ട് താഴെ കുഴി ഒരുത്തുണ്ട് കേട്ടാ. ഇതാര്?
എടാ ഈഗിൾ എവിടെ നിൽക്കണേ? ഈഗിൾ താഴെയല്ലേ? ഒന്നാമരല്ലേ?
താഴെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ കണ്ടില്ല.
ഞാൻ നിങ്ങളുടെ അടുത്തുണ്ട്.
ആക്കാറ
Watch out!
എവിടെ ഒരുത്തൻ നിപ്പുണ്ട് കേട്ടാ. TPP ആണ് റൈറ്റ് ലെഫ്റ്റ് സൈഡ് അങ്ങ്. മോളി വേണം, മോളി.
സായിപ്പ മേളില് മേളില് തെളിപ്പ്. എടാ
അടിക്കല്ലേ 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 അടിക്കല്ലേ. വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഈ കൊണ വാ.
അവിടെ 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 അവിടെ. അയ്യോ നേട് വരും,
താഴോ താഴോ
1 HP 1 HP വരൂല.
നേട് വരും, നേട് നേട് വരും. നേടൊന്നാ ഈ കുറ്റിങ് പോന്നേനെ. കറക്റ്റ് ഇവിടെ വരും കണ്ടാ.
നേടി നേടി.
ചത്ത് ചത്ത്.
ഇല്ല.
അതെന്നെ ഒന്ന് പൊള്ളാൻ
ഞാനതാ പറഞ്ഞ അവിടെ ഇരിക്കേ.
Thank you.
ആ ഘട്ടത്തിലോട്ട്
എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് മറ്റേ കളി ഈകളെ ഓർമ്മയുണ്ടോ?
ഇതാരാ മുകളിലേക്ക് പോയ?
മണ്ടക്കട നിരങ്ങുന്ന കേട്ടാ അവൻ.
എടേ നമ്മുടെ മണ്ടയിൽ ഒരുത്തനുണ്ടല്ലോടാ. ഏത് കുണ്ണ?
ഓ അതന്നെ.
എടാ ഞാറാക്കു നീ വരണേ, ഓടി വരണേ, നീ ഓടി വരണേ ഞാറാക്കു.
നമ്മളിവിടെ
ഒറ്റ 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 റണ്ണ് കേട്ടാ. ഒറ്റ റണ്ണ്, ഒറ്റ റണ്ണ്, ഒറ്റ റണ്ണ് പോര്, ഒറ്റ രണ്ട് പോര്, ഒറ്റ രണ്ട് പോര്.
വരാ വരാ വരാ. അവന്റെ അടിയൊന്ന് കഴിയട്ടെ, അടിയൊന്ന് കഴിയട്ടെ.
ആ ഓക്കെ, ഒറ്റ രണ്ട് പോര്. നമ്മുടെ നേരെ മേളിലൊരുത്തനുണ്ടായിരുന്നു. റീക്കോണ നോക്കിക്കണം കേട്ടാ. അവൻ കയറി ഒന്ന് ചാടി വേണമെന്ന് അടിക്കുന്ന രീതി നിൽക്കണേ. ഇത് ഇന്ന് രാവിലത്തെ മാച്ചും അല്ലേ ഈകളെ, ഓർമ്മയുണ്ടാ? ഒരു കുണ്ണയില്ലാത്ത
നമ്മള് പെട്ടുപോയ മാച്ച്.
ഇതെല്ലാം വേണമെങ്കിൽ എടുത്തു.
Thank you. Thank you.
സ്മോക്കുണ്ട്, വേറൊന്നും ഇല്ല.
നേടി.
ആ ബാക്ക് ബാക്ക് താൻ എന്റെ കൂടെ, എന്റെ കൂടെ വാ.
കുണ്ണ ഞാനുണ്ടോ മര്യാദക്ക്. എടാ എന്തുവാ എടാ
Watch out! Watch out!
ഈ സൈഡിൽ കൂടെ ചാട്, അതിന്റെ ഫ്രണ്ടിൽ കൂടെ ചാടാ.
ഈകളെ ഈകളെ തേടാ, വാടാ വാടാ ഈകളെ വാടാ, മേലെ കയറി വാടാ. ദേ ദേ ഇത് ചാടി പോകുന്നുണ്ട്.
ഞാൻ റിവൈവ് ചെയ്തോണ്ടിരിക്കുക നിന്നെ.
ആ നീ ആയിരുന്നു. ബാ ബാ ബാ.
Thank you.
ഇല്ലടാ.
അവിടെ അപ്പുറത്താണ്
ബാക്കി അടിവേ, പുറത്തുണ്ട്.
അവിടെ വന്നേ, ഒരുത്തനും കൂടി വരുന്നുണ്ട്.
Tag tag.
അയ്യോ കളി. ഗെയിം പ്ലേ.
Marked a location.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്. ഇവിടെ എടുത്തോണ്ടേ.
Watch out.
ഇതാണ് ഗെയിം പ്ലേ.
Balcony balcony.
അമ്മാര് വരുന്നുണ്ട് മറ്റേ.
ഒരാ ബേക്കുന്ന ആള് വന്നടാ.
ബാക്കിന്ന് വരും, ബാക്കിന്ന് വരും, ബാക്കിന്ന് വരും, ബാക്കിന്ന് വരും. എത്ര ഉണ്ട് എടുക്കാൻ? മണ്ടയില് മണ്ടയില്.
ഒരാളും പൊക്കിയിട്ടില്ല, പിന്നെ ഒരാളും പൊക്കി.
ഫീലിംഗ് ആണ് ഈകളെ. ഞാനിവിടെ ആ വാക്കറിങ്ങ.
കടയാടി താര എടാ മലയാളി
കടയാടി സൂറ
വാ വാ വാ.
സുറ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
സുറ സുറ സുര സുര സാറയല്ല.
കവർ ചെയ്യണേ, കവർ ചെയ്യണേ.
Marked a location.
അണ്ണാമണ്ണി വന്ന് ഇവിടെ ഇപ്പണ്ടേ.
Watch out. Help. Thank you.
എടാ എന്നെ എന്നെ എന്നെ
നോക്ക് എടാ, എന്നെ മിഡിൽ അടിച്ച് ഇപ്പുറത്തോട്ട് ഇപ്പുറത്ത് വെളിയിലോട്ട് വാ.
വാ
ഈകളെ ഏതോ ഒരു കഴപാർ പിടിച്ചവനാ ഇത് ചെയ്യുന്നുണ്ടായിരുന്നടാ. ചലഞ്ച് ചലഞ്ച് V4 കൊടുക്ക് നോക്കട്ടെ.
മാറ് മാറ്.
ടീമിൽ 60, ടീമിൽ 60 200 രൂപ, 200 റുപ്പീസ്.
റിക്കോൺ മണ്ടെന്ന് വരുവേ, ഒന്ന് നോക്കിയോണേ.
എടാ റെസ് ചെയ്യടാ.
ഞാൻ നീങ്ങി നിൽക്കാം. ഗ്ലിച്ച് ഗ്ലിച്ച് ഇടാ.
ടീമിൽ 60 അടിക്കാൻ പാടാ.
വാ
എന്റെ പോയി റിക്കോണ
Thank you,
വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇപ്പുറത്തോ.
thank you for 200 rupees super chat.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
നീ ചലഞ്ച് തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് നീ ചലഞ്ചിന്റെ പൈസ അയച്ചോ? എന്തേ?
ഒന്ന് തുള്ളി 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 തുള്ളി.
അതാ അങ്ങനെ
ബാബാ കയറി കയറി കയറി. എടാ ഇവിടെയൊക്കെ ലൂട്ട് ചെയ്ത് എന്നെ കിട്ടാൻ ഒരു മയിരും കിട്ടത്തില്ല. ഇവിടെ നിന്ന് ലൂട്ട് ചെയ്ത് ഇവിടെ കയറി.
എന്നെ ഇറക്കി വിട്ടതാ.
എടാ
ശ്രീ സ്നൈപ്പറാ, Sree sniper, Sree sniper, Sree sniper, Sree sniper.
ഏ ഏ ഏ ഉൾക്കോടെ ഉൾക്കോടെ ഉൾക്കോടെ.
ഇവിടെ സേഫ് ആയടാ. ഓ 1v1
ആ മണ്ണ
ഇല്ലടാ, എന്നെ അടിച്ചിട്ടാ എന്റെ വണ്ടി.
Sree sniper, Sree sniper, Sree sniper. 100%, 100% sniper, 100%.
ഞാൻ ബാക്ക് ഇറങ്ങണേ, ഞാൻ ബാക്ക് ഇറങ്ങണേ. എന്നെ കൂടെ കൊണ്ടുപോണേ.
വന്നോണ്ട്
ഹലോ.
കേരള റാംബോ.
കേരളന്റെ അവന്റെ അണ്ടി പുണ്ടച്ചിമോൻ
അപ്പ 100 100 അല്ല 1000.
റംബോ
കേറ് മയിലാണ്. ഞാൻ പറഞ്ഞല്ലോ അത് ശ്രീ സ്നൈപ്പർ അതാടാ.
അമ്മാരുടെ വണ്ടി ഉണ്ട്.
എടാ അങ്ങനെയൊക്കെ വന്ന് ഉറപ്പ് ശ്രീ സ്നൈപ്പർ 100%. റീകോണേ
60 പൊക്കോ കേട്ടാ.
അടിച്ചിട്ട് നിൽക്കണവനെ.
റീകോണേ റീകോണേ റീകോൾ ഇല്ല, റീകോൾ ഇല്ലേ?
വണ്ടി പൊട്ടി വണ്ടി പൊട്ടി വണ്ടി പൊട്ടി വണ്ടി പൊട്ടി.
വണ്ടി പൊട്ടുകടാ, വണ്ടി.
നിങ്ങൾക്കാണെന്ന് അടിക്കും.
എവിടെ നിന്ന് അടിക്കാൻ ഞങ്ങൾക്ക്? ഞങ്ങളുടെ ഉസിയാണ് ഇക്കളെടുക്കുക,
Watch out.
കാറില്ല ഈ റിഡ്ജിൽ, ഇവിടുത്തെ റിഡ്ജിലാ അവന്മാര് പോയാ.
പോയി പോയി പോയി.
വണ്ടി പൊട്ടിന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഇക്കളടിക്കുന്ന കണ്ണാണ്, എടുക്കളടിക്കുന്ന കണ്ണാണ്.
ആ അവർക്ക് കിട്ടുന്നുണ്ട്, അവർക്ക് കിട്ടി, അവർക്ക് കിട്ടുന്നുണ്ട്.
അടി കിട്ടിയമാർക്ക് ഇത് AX gaming ഇവന്മാരടിച്ച ഈ AXയിലൊക്കെ അടിച്ച് നമുക്കിട്ടെന്ന് തോന്നുന്നു.
അമ്മാരടുത്ത് വീണെന്ന് തോന്നുന്നു കേട്ടോ.
മാർക്ക് ചെയ്ത ഈകളെ എവിടെ കറക്റ്റ് എവിടാന്ന് മാർക്ക് ചെയ്ത നീ ഒന്ന്.
സ്കോഡോസിന്റെ ഉള്ളില്, സ്കോഡോസിന്റെ ഉള്ളില്.
ബിൽഡിങ്ങിനകത്ത് സ്കോഡേഴ്സിനകത്ത്.
ഇതെത്രയാണ് സ്കോഡ് വരുന്നത്?
എടാ വേറെ സ്കോഡ്.
ഈകളെ ഈ വണ്ടി എടുത്തിട്ട് മുങ്ങാൻ പറ്റുമോ?
ഇല്ല ഇല്ല, പറ്റത്തില്ല.
ആ വേറെ സ്കോഡ്.
അവനെ
ഞാൻ
ഓപ്പൺ ഓപ്പൺ ആള് ഓപ്പൺ രണ്ടുപേര്.
പരവതാനം എടുത്തിട്ട് പോയാലോ?
എടാ ഓപ്പണേ
ഈകള
ചെയ്യാൻ പറ്റത്തില്ല. റീകോൺ എന്റെ ബുള്ളറ്റ് പോലും ഇല്ല. ബുള്ളറ്റ് ഇല്ല റീകോൺ. എനിക്കൊരു ബുള്ളറ്റ് തന്നെ കുറച്ച്.
മൂന്നോക്ക്
ആ 36 ഉള്ളു. പാണ്ടെണ്ണം തരാം.
സായിപ്പെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
കൊച്ചു തായോളി. അല്ല അല്ല
വാ, ബുള്ളറ്റ് ഞാൻ തരാം. ഉണ്ടല്ലോ രണ്ടെണ്ണം സ്കോഡേഴ്സിന്റെ
അല്ല, നീ എവിടെ മാർക്ക് ചെയ്ത് ഈകളെ? മാർക്ക് ചെയ്ത് എവിടാന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത്.
ഇതിനകത്ത് ഗോഡൗസിനകത്ത് ഒരു നോക്കിട്ട് ഞങ്ങൾ കയറിക്കോളാം.
മുകളില്
ഒരു നോക്കിട്ട് സായിപ്പെ ദൂരെ.
ജസ്റ്റ് ഉള്ള നിങ്ങൾ കയറില്ല കയറില്ല, ജസ്റ്റ് ലിറ്റേ ഉള്ളു.
സ്റ്റെപ്പ് തന്നെ, സ്റ്റെപ്പ് തന്നെ ആളുടെ.
ഇവിടെ അടിക്കണല്ലോ ഇപ്പം. എടാ നീ റീകോളിന്റെ അടുത്താണ് നിൽക്കണേ, നീ അവിടുന്ന് മാറാൻ നോക്കിയേ.
റീകോളി പോട്ടെ, ഞാൻ വണ്ടിയൊക്കെ എടുത്ത് സെറ്റ് ആക്കി ഇട്ടിട്ടുണ്ട്.
നീ
രണ്ടുപേരാണ് ഇവന്മാര്, രണ്ടുപേരാണ്.
ഇതെന്തോ ഇവന്മാര് ഇടുന്നേ?
എന്തൊക്കെയോ വീഴുന്നു പടപടെ. ഇവന്മാർ റീകോളായി വന്നാടാ ഇവന്മാരയില്.
കളിക്കാൻ ഡാൻസ് കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു. ഞാൻ ഡാൻസിന്റെ കളിക്കാത്ത മാറ്റി നിർത്തത്തെ. ഓക്കെ ഓക്കെ, ഇവിടുന്ന് പിക്കേടാ, ഇവിടുന്ന് പിക്കേ, ഇവിടുന്ന് പിക്ക്, ഇവിടുന്ന് പിക്കേ.
Don't give up. Your teammates can
നിങ്ങൾ പിക്കേ, നിങ്ങൾ പിക്കേ, ഈകളെ നിങ്ങൾ പിക്കേ.
തീർന്നോ തീർന്നോ?
ആ അവിടെ രണ്ടെണ്ണല്ലേ ഉള്ളൂ.
നിക്ക്, ഇവനെ കൈ വെച്ചിട്ട്, അവനെ കൈ വെച്ചിട്ട് വന്നേ, കൈ വെച്ചിട്ട്.
ഞാൻ വെക്കണ്ട, ഞാൻ വെക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട, നീ ഇങ്ങ് പോര്, ഇങ്ങ് പോര്. പിക്ക് ഈകളെ. എടാ റീകോൺ എൻ്റെ ലൂട്ട് എടുക്കല്ലേ. റീകോൺ പിക്കേ, റീകോണേ പോയിട്ടെ.
കഴിഞ്ഞ അവിടെ
അവന്റെ
ഇല്ല അവിടുന്ന് പിക്ക് ചെയ്യടാ.
കഴിയുന്നല്ലടോ.
I'm recalling a teammate.
ഇവന്റെ ഇത് കഴിഞ്ഞ കേട്ടോ. ഈ XI gaming പറ്റി അവന്റെ കഴിഞ്ഞ്.
Thanks. Thanks.
അവൻ ഇനി റീകോളും ഇല്ല, രണ്ടി ഇല്ല. കുണ്ണൻ കൊത്തി അവൻ രണ്ടു വട്ടം വന്നിരിക്കുന്നു കഴിവേറ. അവനെ പറക്കാൻ.
എടാ ദേ ഇവിടെ ആളെ, ഇവിടെ ആളെ, ഇവിടെ ആളെ. ഫുൾ സ്കോറേ.
Watch out.
അറിയത്തില്ല ഫുൾ സ്കോർ എന്നാ. നോക്കിയാ നോക്കിയാ കിട്ടും കിട്ടും. ഓപ്പണിൽ ഓപ്പണിൽ അമ്മ ലൂട്ട് എടുക്കാൻ വേണ്ടി വന്നേക്കുവാ.
വണ്ടി വരുന്നു.
ഞാൻ അടിച്ചങ്ങനെ
എടാ വണ്ടി പൊട്ടിയടാ.
അടിച്ചൂടാ വരാതെ ഇവിടെ.
I need a weapon. I need a weapon.
ഇല്ലടാ പറയാൻ പറ്റില്ല. മാജിക്കല് ഒരുത്തനുണ്ടല്ലോ ധോണി,
സാഹിബ് എന്നെ അവിടെ കൊണ്ടു
ആ അതെ ഇവിടെ ഉണ്ട്. ഞാൻ
അതിനെ വിശ്വസിച്ചൂടാ.
ഇങ്ങോട്ടെങ്ങനെയും ജസ്റ്റ് ഒന്ന് വരാമോ നീ?
ടെലിപ്പോർട്ട് ചെയ്ത് വരും.
3 ഗ്രേറ്റ് ഉണ്ട്, 3 ഫ്രഷ് ആണ്. ഒരെണ്ണമുണ്ട്. എടാ അവന്മാർ ഇവിടെ ഉണ്ടടാ ഈകളെ.
Watch out. Watch out.
ആ വണ്ടി പൊട്ടി. ആ
നമുക്കാണ്
എടാ അടിക്കുന്നത് ഇവിടെ ഇവന്മാര് സ്ട്രീം സ്നൈപ്പാടാ ഈ
വണ്ടി അടിക്കുന്നു, വണ്ടിക്ക് അടിക്കുന്നു, വണ്ടിക്ക് അടിക്കുന്നു കേട്ടാ.
ആ കേറ്.
പക്ഷികള്.
നിങ്ങൾ നമുക്ക് സോണി പോണ്ടേ?
കേറാ കേറാ കേറാ.
സായിപ്പേ വാ, എന്നെ കൂടെ കൊണ്ടോ, എന്നെ കൂടെ കൊണ്ടോ സായിപ്പേ.
ആ വരുന്നു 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 വരുന്നു. ബാബാ കേറി, നമുക്ക് സോണി പോകാം. ബാബാ ബാ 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 റീക്കോണേ ബാബാ.
റീകോൺ ബായ്, വണ്ടി എടുക്ക് ബായ്, എന്നെ കേറ്റ് ബായ്.
ആ വാ.
പൊക്കോ.
ഇവന്മാര് സോൺ ഔട്ട് വന്നൊക്കെ അടിക്കുന്നു നോക്ക്.
നോക്കൂ, ഈ സൈഡിൽ ആളില്ലായിരുന്നു കേട്ടോ.
Watch out!
ഈ സൈഡിൽ റൈറ്റ് ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അതിൽ ഞാൻ വന്നു.
എടാ എവിടെ പോണു ഇങ്ങോട്ട്?
സോൺ ഇങ്ങോട്ടല്ലേ?
ഞാൻ ഒരു മിനിറ്റ് ഒന്ന് ടിവിയിലോട്ട് നോക്കി.
ലാഗേ.
കരിയർ റിസൾട്ട് നീ ഓൺ ആക്കിയിട, എല്ലാരും കയറി കാണട്ടോ. അപ്പൊ എല്ലാരും
ഇട്ടിന് ഇട്ടിന് ഓണാ ഓണാ.
ഓണ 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 ഓണ.
ഇത് ഓപ്പൺ. ഇത് ആ വീടിൻ്റെ ഇടയ്ക്ക് അവൻ ഈ കില്ലാണ്, അത് കില്ലാക്കാവേ.
എവിടെ സായിപ്പ്?
ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് നോക്കടാ, അതിൻ്റെ ഇടയ്ക്ക് Left സൈഡിലേക്ക് കിട്ടും.
Watch out! Watch out!
അതിൻ്റെ ഇടയ്ക്കുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ആ ഡോറിൻ്റെ ഇടയ്ക്ക്.
സ്നൈപ്പർ
ഇവിടുന്ന് അടി വന്നല്ലേ sniper.
Sniper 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 shot.
കയറി കളികളെ, കയറി കളി കയറി കളികളെ.
മാപ്പിൽ വന്നിട്ടില്ലടാ.
എടാ നിങ്ങൾ ഒരാൾ പുറേക്ക്, ബാക്കി ആൾക്കാർ വന്നേ.
മാപ്പിൽ വരുന്നില്ലടാ.
ഒരാൾ ഇവിടെ നിന്നിട്ട് ബാക്കി ആൾക്കാർ വന്നേ. ഒരാൾ ഇവിടേക്ക്,
എടാ എവിടുന്നാ സ്നൈപ്പർ കിട്ടുന്നത്? ഇപ്പൊ
ഒരാൾ നീ
അത് അവിടെ കോമ്പൗണ്ടാ, അവരുടെ കോമ്പൗണ്ട്.
എവിടുന്നാ അറിയില്ല. ആ കോമ്പൗണ്ട് തന്നെയാ.
ആ ബാക്ക് നോക്കിക്കോണേ.
സായിപ്പ് ഞാൻ പുഷ് ചെയ്യണേ.
ഇവിടുന്നടാ ഇവിടുന്നടാ.
Watch out! Watch out!
ആ ആ അവിടുന്ന് അവിടുന്ന്
ഈകളെ
എടാ വണ്ണ ഇത് സായിപ്പേ, ഇവൻ നല്ല ടയറാ, നല്ല ടയറാ.
കേറ്.
വാ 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 വാ.
കഴിഞ്ഞില്ലേ?
നീ എന്ത് കാണിച്ചു? നീ ഇവിടെ ചെന്നപ്പോഴാ ഞാൻ അറിയണേ
കേറ് കേറ്.
ഒരു
കേട്ടാ.
ആണ് ഞാൻ പറഞ്ഞായിരുന്നു സായിപ്പേ, ഞാൻ പുഷ് ചെയ്യണം, നീ കേട്ടില്ലേ? നീ ഒന്ന് നോക്ക്, ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞു.
Thank you.
കണ്ട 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 സ്മോക്ക് ഇട്ടണ്ടാ.
എവിടാ റീകോണേ അടിക്കുന്നേ?
സ്മോക്കിലേക്ക് ഓടുന്നുണ്ട് അടുത്ത്.
ആ സ്മോക്ക് ഉണ്ട് കണ്ടോ.
ഗ്രോസറി എടുത്തോ കേട്ടാ. എടാ എടാ നിങ്ങൾ ഒരുമിച്ച് ഉണ്ടോ നിന്റെ ഗ്രോ?
ഇല്ല, എന്റെ P90 ഉണ്ട്, P90 ഉണ്ട്, നീ കളി, നീ കളി.
ആ ഓക്കെ. എടാ എടാ ഒരുമിച്ച് കളിക്കുക, ഒരുമിച്ച് കളിക്കുക കേട്ടാ. റീക്കോണേ
ആ വരുന്നു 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 വരുന്നു.
ആ വേറെ ആരുണ്ട് എടുത്ത് ചേട്ടാ. ഞാൻ ഹെൽമെറ്റ് ഒന്ന് ഊരിയിട്ടിട്ട് നോക്കാവട്ടെ.
ഇവിടെ നോക്കടാ.
Watch out!
Nice.
Watch out! Watch out!
KMR window
തുറക്കല്ലേ ഈകളെ, അപ്പുറത്ത് അടിയിട്ടത്തില്ലേ? ആ ഇല്ല ഇല്ല,
അത് ഞാൻ അടയ്ക്കുമ്പോ നീ തുറക്കുവാ, അതാണ് പ്രശ്നം. പോണോ? ആ ആ പോട്ടെ.
അവിടുന്ന് അടിച്ചെന്നുണ്ടോ എനിക്കിട്ട്?
ബാക്കിലാള് കൊണ്ടുവരും.
ഓപ്പണിൽ സ്മോക്ക് ഇട്ടേക്കുന്നേ.
ആർക്കെയോ?
അവര് സ്മോക്ക് ഇടുന്നുണ്ട്, അവര് സ്മോക്ക് ഇടുന്നുണ്ട്, അവര് സ്മോക്ക് ഇടുന്നുണ്ട്. ഇവിടെ ഇവിടെ.
Marked a location.
അതുണ്ട് അതുണ്ട്. <laughs>
നോക്ക്,
ഓ മരിച്ചു.
അല്ല, അവൻ കില്ലെടുക്കാൻ നോക്കുന്നു മറ്റന്മാര്.
അവൻ ഫിനിഷായി.
അല്ല, അതെന്തോ സംഭവം.
ടെലിപ്പോർട്ട് പോയി. കഴിഞ്ഞു കഴിഞ്ഞു, ഫിനിഷ് ഫിനിഷ് ഫിനിഷ്.
ഇനി 4v4 ആണ്.
പറയൂ.
4-4.
ബാക്കിലോണ്ടേ.
അവിടെ ആൾ വന്നോ?
ഈ പാറ കയറി ഒരുത്തൻ. ആ അവിടെ എടുത്തണം. ഈ പാറ ഉണ്ട്.
നൈസ്. എവിടെ? നോക്കട്ടെ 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 പറഞ്ഞേ.
നൈസ്.
ഇവിടെ പാറ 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 പാറ
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റില്.
മാർക്ക് മാർക്ക്.
പാറ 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 പാറ
ഏത് വാര മാർക്ക് ചെയ്യടാ.
ഈ പാറ.
ഓക്കെ ഓക്കെ,
അവിടെ ഈ വണ്ടീന്റെ വേഗം ഒരുത്തനുണ്ട്.
അവൻ പോർട്ടലിൽ നിന്ന് നിന്നിരിക്കണം.
അവൻ റിവൈവ് ആയി വന്ന്, റിവൈവ് ആക്കാൻ വന്ന്.
എനിക്ക് സോണുണ്ടേ, എനിക്ക് സോണുണ്ടേ കേട്ടാ.
പോർട്ടലിട്ടോ പോർട്ടലിട്ടോ ഒരു പോർട്ടലിട്ടോ ഈഗിളെ പോർട്ടലിട്ടോ. അപ്പൊ ഇത് പോവും.
ഇവിടെ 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 റിവൈവ് ആക്കാൻ വന്നേ.
Marked a location.
ഏയ് അല്ല, ഇതെന്നെ ഇങ്ങോട്ട് വന്നേടാ എൻ്റെ അടുത്ത്.
എടാ ഇത് പൊട്ടി,
എടാ വീഴല്ലേ വീഴല്ലേ,
ഓ മയിലെന്റെ മറ്റേ ഹേമാർ ഡോറ് വളർന്ന് വീഴും, ഡോറ് വളർന്ന് വീഴും. പഴച്ച സാധനം വീട്ടിനകത്തൂടെ അടി.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ലടാ, കവറില്ല.
കുഴപ്പമില്ല. അതെ, ഇവിടുന്ന് ഒരു ടെലിപ്പോർട്ട് ഇടാ.
ആ പോർട്ടൽ വീണ കുഴപ്പമില്ലായിരുന്നു.
എടാ നിങ്ങൾ എവിടെ പോയി നിന്നത്? ഞാൻ പറഞ്ഞോട് ടെലിപ്പോർട്ട് ഇടുക, എൻ്റെ അടുത്തോട്ട് വരിക കേട്ടാ.
ആ ആ ഓക്കെ ഓക്കെ.
സായിപ്പിന്റെ അടുക്കലോട്ട് വന്നാ മതിയോ?
വന്നാൽ വന്നാൽ എൻ്റെ അടുത്തോട്ട് വന്നാൽ മതി, ഞാൻ സോണിലാ.
മയില് പോർട്ടലാണെങ്കിൽ
ലെഫ്റ്റിൽ ഒരുത്തനുണ്ട് നറാക്ക്.
ലെഫ്റ്റ് രണ്ട് പേര്, രണ്ടോ മൂന്നോ ഉണ്ട്.
രണ്ടുപേരുണ്ടെന്ന്.
ലെഫ്റ്റിൽ രണ്ടോ മൂന്നോ. അപ്പുറത്തോ അവിടെ പോയി കിടക്കാം. ആ നേരെ അവിടെ പോ, അവിടെ പോ.
ഈ പേഴച്ച സാധനം വീഴുന്നില്ലല്ലോ.
വീഴുന്നില്ല, ഇടക്കിടക്ക് വീഴില്ല.
റാക്കു അത്.
മയില് ഓ
ഏ നീ ആ വീട്ടിലോട്ട് വല്ലതും പോടാ, നീ ഒന്ന് ഓടിക്കേറിട്ട്. ആ വാ,
മയില് വർക്കായി.
അവിടെ പോയി. അവിടെ റീകോൺ എടുത്ത് പോ, റീകോൺ എടുത്ത് പോ.
ഇവിടെ ഉണ്ട് ഒരുത്തൻ. എന്റെ അടുത്ത് വന്ന് അടിയിട്ടെ.
ഇല്ലില്ല, അടികൊള്ളു അടികൊള്ളു.
അതെന്താണ്?
അവിടെ ഒരുത്തനുണ്ട് വീക്ക് ആയിട്ട് നിൽക്കുന്നു.
ഒറ്റ നേട് വീണ എല്ലാ എണ്ണം തീർന്നു. ഒരു സ്മോക്ക് ഉണ്ടാ ഫ്രണ്ട് ഇടൂ.
റൈറ്റിലോ നോക്ക്, റൈറ്റിലോ നോക്ക്.
റൈറ്റ് നോക്കല്ലേ?
എടാ
ഓ രണ്ട് നോക്കോ.
പെട്ടെന്ന് വയ്ക്കാനല്ലേ കൊണട്ടെ.
മറ്റേ ഗെയിമർ വെയിറ്റ്.
നറാക്കു റീകോൺ അടിക്കണം കേട്ടോ, റീകോൺ അടിക്കണേ, റീകോൺ അടിക്കും.
Thank you.
ബാബാ നീ പിക്ക്, നീ റീകോൺ വണ്ടി വണ്ണേ വണ്ടി എടുക്കണേ.
ഓക്കെ, ചുമ്മാ അടിച്ചാ മതി.
ഒരു നേരിട്ട് കൊടുക്ക്, നേരിട്ട് കൊടുക്ക്.
ആളെവിടെ ആളെവിടെ?
കവറുണ്ട് കവറുണ്ട് കവറുണ്ട്.
റൈറ്റില്
Watch out.
ഓ ബാബാ അവിടെ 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 അവിടെ
മാറിക്ക് മാറിക്ക് മാറിക്ക്. ഇവിടെ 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 എടുത്തിട്ടുണ്ട്, ഇവിടെ എടുത്തിട്ടുണ്ട്.
Watch out.
ഓനെ നോക്കണേ. ഹീൽ ഹീൽ.
ബാബാ നീ പിക്കി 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 പിക്കി.
ഈ സൈഡ് വാ, ഈ സൈഡ് വാ. അവിടെ തല കാണാം, അവിടെ തല കാണും. ഇവിടെ വാ.
സീനില്ല സീനില്ല സീനില്ല.
അവൻ നേടിയോ നേടിയോ നേടിയോ.
ആ വരത്തില്ല വരത്തില്ലല്ലോ.
ഇല്ല ഇല്ല, എത്തൂല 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 എത്തൂല.
നീ ചിലപ്പോട്ട് മാറാൻ പറ്റുമോ?
ഒരുത്തന് ഓപ്പണിൽ കിടന്നിട്ടുണ്ട്.
Thank you.
Teleport ഇല്ല, ടെലിപ്പോർട്ട് ഇല്ല. ഉണ്ടെങ്കിൽ അങ്ങ് ഇട്ടേനെ.
റീകോൺ എവിടെ? റീകോൺ മാർക്ക് ചെയ്തവർക്ക്
സീനില്ല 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 സീനില്ല. ഇതാ ഇവിടെ കടന്നിട്ടുണ്ട് ഒരുത്തൻ.
Marked a location.
എന്നെ ഒന്ന് ബുക്കി കട.
റീകോണെ പൊക്കാം, റീകോണെ പൊക്കാം. എടാ പൊക്കടാ റീകോണെ.
റീകോണിങ്ങാ റീകോണിങ്ങാ. ആള് വരുന്നേ, ആളിവിടെ കിടന്നേ.
റൈറ്റിലൂടെ വന്നടാ.
Watch out.
nice സായിപ്പേ.
Nice nice nice.
എടാ
ലാസ്റ്റ് എവിടെന്നറിയോ?
ലാസ്റ്റ് അവിടെ അറിയത്തില്ല. അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ, ആ
Watch out.
ഒരു മിനിറ്റ്.
സൈഡിൽ തന്നെ. അവൻ ഇവ നോക്കിട്ടേ
ആ റിഡ്ജിൽ ആ ലാസ്റ്റ് ലാസ്റ്റ്.
നോക്കെ. ആ
എന്റെ മോനെ ഏതാ ചിക്കൻ
അത്രേ ഉള്ളു മായിരി.
കിടിലം
ഇതൊക്കെ കുണ്ണക്കളയാ.
എന്റെടാ.
വിഷയ കളി,
എടാ നീയാണ് ഇവിടെ സീരിയസ് പറ, നീയാണ് ഇവിടെ MVP. Seriously പറയാലോ, സെല്ലോ സീരിയസ്ലി പറയാലോ, നീയാണ് ഇവിടെ MVP.
വിഷയം കളി കളിച്ചടാ അവൻ. ആ നല്ല നോക്കായിരുന്നടാ, അത് നല്ല നോക്കായിരുന്നു.
Seriously പറയാലോ, നീയാണ് ഇവിടെ MVP ഉള്ള ഗൈസ്. നറാക്കു OP the chat guys. എന്റെ മോനെ ഏതൊരു കളി. അയ്യോ
മറ്റവന്റെ കടിയും കഴിഞ്ഞു. എന്തോ
വേക്സി അവന്റെ വല്യമ്മച്ചിടാ മറ്റേ കുണ്ണ വറുത്തത് കൊലയാടിമൻ
അവൻ 3 റീകോൾ അവന്റെ വല്യമ്മച്ചിയുടെ.
അവൻ വലിയ ഓവർ ഇത് കാണിച്ചതാണ്.
ഒട്ടോ.